ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സുധീഷ് രാഘവൻ. ഇന്ത്യയിലെ നമ്പർ വൺ ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ടുള്ള unacademy യിൽ Kerala P S സിയുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു വെരിഫൈഡ് എഡ്യൂക്കേറ്ററാണ്. ഈ പ്ലാറ്റ്ഫോമിൽ മുപ്പത്തിയേഴോളം കോഴ്സുകളും അഞ്ഞൂറ്റി എൺപതോളം ലെസൺസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് ലഭ്യമാവുന്നതാണ്. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ നിന്നും അൺഅക്കാദമി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം സുധീഷ് രാഘവൻ എന്ന പേരിലുള്ള ഈ പ്രൊഫൈൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവും. ഓരോ കോഴ്സുകളും കാണുന്നതോടൊപ്പം തന്നെ റേറ്റ് ചെയ്യാനും റിവ്യൂ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാ കൂട്ടുകാർക്കും P S C three സിക്സ്റ്റിയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഷോർട്ട് നോട്ട്സുമാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, the Information Technology Act came into force on option seventeenth October two thousand, seventh August two thousand ten, first October two thousand, twenty fourth December two thousand ten. Information Technology Act ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണെന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, സെവൻറ്റീൻത്ത് ഒക്ടോബർ ടു തൗസൻഡ്, രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്. I T Act two thousand എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. ഈ തീയതി പല ഡിഗ്രി ലെവൽ പരീക്ഷകളിലും ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിൽ നിന്നും ചോദ്യം വന്നിട്ടുള്ളതാണ്, ഓർത്തു വയ്ക്കുക. ഇനി I T Act of India two തൗസൻഡുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കാം. Thirteen chapters and ninety four sections and four schedules. ഇതായിരുന്നു രണ്ടായിരം ഒക്ടോബർ പതിനേഴിന് നിലവിൽ വന്നപ്പോൾ I T act to തൗസൻഡിൽ ഉണ്ടായിരുന്നത്. പതിമൂന്ന് ചാപ്റ്ററുകളും തൊണ്ണൂറ്റിനാല് സെക്ഷൻസും നാല് ഷെഡ്യൂൾസുമാണ് ഉണ്ടായിരുന്നത്. Act received assent of the President on ninth June two thousand. പാർലമെന്റിൽ ഇത് പാസ്സാക്കിയതെന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരം ജൂൺ ഒമ്പതിനാണ് പാസ്സാക്കിയത്. ഇനി ഇതിൻ്റെ ഭേദഗതി നിയമമാണ് I T Amendment Act two thousand eight. രണ്ടായിരത്തി എട്ടിലെ ഭേദഗതി അമെൻമെന്റ് ആക്ട് നിലവിൽ വന്നത്. Came into force on two thousand nine October twenty seven. രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. Amendment Act two thousand eight പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ്. അപ്പോൾ അതിലുണ്ടായിരുന്നത് പതിനാല് ചാപ്റ്റേഴ്സും നൂറ്റി ഇരുപത്തിനാല് സെക്ഷൻസും രണ്ട് ഷെഡ്യൂൾസുമാണ്. അപ്പോൾ ഷെഡ്യൂളുകളുടെ എണ്ണം അവിടെ രണ്ടായി കുറഞ്ഞു. തൊണ്ണൂറ്റിനാല് സെക്ഷൻസ് ഉണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിനാല് സെക്ഷൻസ് ആയിട്ട് കൂടി. അതുപോലെ പതിമൂന്ന് ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നത് പതിനാല് ചാപ്റ്റേഴ്സ് ആയിട്ട് കൂടി. അതാണ് അതിലെ ഭേദഗതിയിൽ വന്ന വ്യത്യാസങ്ങൾ.
അടുത്ത ചോദ്യം, A person who attacks the public telephone system uh, for diverting services so that calls can be made free of charge. Options: shriekers, peekers, freakers, hacker. ഒരു വ്യക്തി പബ്ലിക് ടെലിഫോൺ സിസ്റ്റത്തിലെ സർവീസുകൾ ഡിവേർട്ട് ചെയ്തിട്ട് അത് അതിൻ്റെ ഫ്രീ ഓഫ് ചാർജ്, അതിലെ ചാർജ് ഇല്ലാതെ തന്നെ അത് ദുരുപയോഗം ചെയ്യുകയും കോളുകൾ വിളിക്കുകയും ചെയ്യുന്ന ആ രീതിയെ പറയുന്ന പേരെന്താണെന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ സി ഫ്രീക്കേഴ്സ്. ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നത് ഫ്രീക്കേഴ്സ് എന്നാണ്. P H R E A K E R S, phreakers എന്നാണ് ഇവരറിയപ്പെടുന്നത്. A person who attacks the public telephone system for diverting services so that calls can be made free of charge. കാശില്ലാതെ തന്നെ പബ്ലിക് ടെലിഫോൺ നെറ്റ്വർക്കുകളിലെ അതിൽ നുഴഞ്ഞു കയറിയിട്ട് അതിലെ സിഗ്നലുകൾ ഉപയോഗിച്ചിട്ട് ഫ്രീ ആയിട്ട് കോളുകൾ ഉപയോഗിക്കുകയും കോളുകൾ ഡിവേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകൾ അറിയപ്പെടുന്നത് ഫ്രീക്കേഴ്സ് എന്നാണ്. ഇനി ഓപ് ഫ്രീക്കിംഗ് ഫ്രീക്കിംഗ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. A form of hacking as applied to telephone networks. Phone phreaks exploit weakness in the phone system to make long distance calls for free, tap into others call, take control of lines, get free uh, phone services and and the like. അതായത് മറ്റുള്ളവരുടെ കോളിൻ്റെ ഇടയിൽ അത് ടാപ്പ് ചെയ്യുന്ന ചെയ്യാൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ ദീർഘദൂര കോളുകൾ, അതായത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള കോളിംഗ് സർവീസുകളൊക്കെ ഇതിലൂടെ ചെയ്യുകയും അതുപോലെ ഓരോ ലൈനിൻ്റെയും കൺട്രോൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫ്രീക്കിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? Hacking generally refers to unauthorised intrusion into a computer or a network. ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്കുള്ള അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു കടന്നുകയറ്റം, അതാണ് ഇൻട്രൂഷൻ ആണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. Person engaged in hacking activities is known as hacker. അപ്പോൾ ഫ്രീക്കിംഗ് എന്ന് ചെയ്യുന്ന ആൾക്കാരെ ഫ്രീക്കർ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫ്രീക്കേഴ്സ് എന്നാണ് ഇവിടെ ഉത്തരമായിട്ടുള്ളത്. അതുപോലെ ഹാക്കിംഗ് ചെയ്യുന്നവരെ ഹാക്കർ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, find the odd one out. ഇവിടെ കൊടുത്തിട്ടുള്ള അത് ഇതിൽ ഒറ്റയാൻ ആരാണെന്ന് കണ്ടെത്തുക, ഓഡ് വൺ ഏതാണെന്ന് കണ്ടെത്തുക. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? Options: inkjet printer, thermal printer, laser printer, dot matrix printer. ഇതിലേത് പ്രിന്റർ ആണ് കൂട്ടത്തിൽപ്പെടാത്തതെന്നാണ് ചോദ്യം. ശരി ഉത്തരം option D dot matrix printer. Dot matrix printer ഒഴികെ മറ്റുള്ളതെല്ലാം തന്നെ മറ്റൊരു വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ പ്രിന്റേഴ്സിനെ നമ്മൾ പൊതുവായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. Printers are classified into impact and non impact printers. Impact printers എന്നും നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സ് എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. അതിൽ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സ് എന്ന് പറയുന്നത് printing heads touch on the paper, അതായത് പ്രിന്റിംഗ് ഹെഡ് പേപ്പറിൽ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഇമ്പാക്റ്റ് പ്രിന്റർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് dot matrix printers, line printers, character printers, drum printers, daisy wheel printers, ഇതൊക്കെ തന്നെ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സിന് ഉദാഹരണമാണ്. ഇവിടെ ഉത്തരമായിട്ട് കൊടുത്തിട്ടുള്ളതും ഒരു ഇമ്പാക്റ്റ് പ്രിന്ററാണ്, ഡോട്ട് മാട്രിക്സ് പ്രിന്ററാണ് ഉത്തരമായിട്ട് കൊടുത്തിട്ടുള്ളത്. നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സ് എന്ന് പറയുന്നത് printing heads do not touch on the paper. Printing head പേപ്പറിൽ ടച്ച് ചെയ്യുന്നില്ല എങ്കിൽ അതിനെ നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സ് എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് laser printer, inkjet printer, അതൊക്കെ നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സിന് ഉദാഹരണമാണ്. ഇവിടെ നല്ല ക്ലാരിറ്റിയിലുള്ള പ്രിന്റിങ് ലഭ്യമാകുന്നത് നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സിൽ നിന്നാണ്. ഡോട്ട് മറ്റ് മറ്റുള്ളവയെല്ലാം പേപ്പറുമായിട്ട് പ്രിന്റിംഗ് ഹെഡ് ടച്ച് വരുന്ന പ്രിന്റേഴ്സാണ് ഇമ്പാക്റ്റ് പ്രിന്റേഴ്സ് എന്നറിയപ്പെടുന്നത്. നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സാണ് ലേസർ പ്രിന്റർ, ഇങ്ക്ജെറ്റ് പ്രിന്റർ തുടങ്ങിയവ. അടുത്ത ചോദ്യം, the first portable computers were known as? Options laptops, portable P C, luggables, lap P C. ആദ്യത്തെ പോർട്ടബിൾ ആയിട്ടുള്ള കമ്പ്യൂട്ടറുകൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണെന്നാണ് ചോദ്യം. First portable computers were known as. ശരി ഉത്തരം ലഗബിൾ. ലഗബിൾ എന്നാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടേഴ്സ് അറിയപ്പെട്ടിരുന്നത് ലഗബിൾ എന്ന പേരിലാണ്. അടുത്തത്, computer which work inside other machine are called. Options super computer, embedded computer, machine computer, none of these. ഒരു മെഷീനിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ഭാഗത്തിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദ്യം. ശരി ഉത്തരം option B embedded computer. Embedded computer എന്നാണ് അറിയപ്പെടുന്നത്. ഒരു മെഷീനിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകൾ എംബഡഡ് കമ്പ്യൂട്ടർ, എംബഡഡ് സിസ്റ്റം എന്നാണ് അത് അറിയപ്പെടുന്നത്. An embedded computer is a computer that is part of another device. മറ്റൊരു ഡിവൈസിൻ്റെ പാർട്ടായിട്ടാണ് എംബഡ് എംബഡഡ് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത്. For instance, modern televisions have a computer inside them. This computer is part of the television and is is dedicated just to doing what the television needs to work. അപ്പോൾ ആധുനിക ടെലിവിഷനുകളിലുള്ളിൽ ഇതുപോലെയുള്ള എംബഡഡ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ടെലിവിഷനിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ ആ ഫങ്ഷനിങ് മാത്രമാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആധുനികമായിട്ടുള്ള ടെലിവിഷൻ അതുപോലെയുള്ള കാര്യങ്ങളിൽ എംബഡഡ് കമ്പ്യൂട്ടർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Another example would be the computer comprising the engine management system of modern car. ആധുനിക കാറുകളിലെ എൻജിൻ മാനേജ്മെന്റ് സിസ്റ്റവും ഒരു എംബഡഡ് കമ്പ്യൂട്ടറിന് ഉദാഹരണമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനിങ് മാത്രമേ അതിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ എംബഡഡ് കമ്പ്യൂട്ടർ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു മെഷീനിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗത്തിൽ അറിയപ്പെടുന്ന എംബഡഡ് കമ്പ്യൂട്ടർ.
A super computer is a computer with a high level of performance compared to a general purpose computer. സാധാരണ ഒരു ജനറൽ പർപ്പസ് കമ്പ്യൂട്ടറിനെ അപേക്ഷിച്ച് ഉയർന്ന നിലവാരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കമ്പ്യൂട്ടറുകളാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ എന്നറിയപ്പെടുന്നത്. Performance of a super computer is measured in floating point operations per second അഥവാ ഫ്ലോപ്സ്. സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ വേഗത അളക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് floating point operations per second അഥവാ ഫ്ലോപ്സ് എന്ന യൂണിറ്റിലാണ് ഇതിന്റെ വേഗത അളക്കുന്നത്. ഇനി fastest super computer in the world ഏതാണെന്ന് ചോദിച്ചാൽ സമ്മിറ്റ്, അമേരിക്കയിലെ സമ്മിറ്റ് ആണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും വേഗതയേറിയ super computer. Fastest super computer in India ഏതാണെന്ന് ചോദിച്ചാൽ പ്രത്യൂഷാണ്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ് പ്രത്യൂഷ് എന്ന് പറയുന്നത്. പൂനെയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ കാലാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നത്. ഒരുപാട് വിശകലനങ്ങൾ ആവശ്യമായിട്ടുള്ള മേഖലകളിലാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നത്. മാത്തമാറ്റിക്കലി അതുപോലെ അനലൈസിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. The Information Technology Act came into force on seventeenth October two thousand. A person who attacks the public telephone system for diverting services so that calls can be made free of charge. Phreakers. Find the odd one out. Dot matrix printer. Dot matrix printer മാത്രമാണ് ഇമ്പാക്റ്റ് പ്രിന്റേഴ്സിൽ ഉൾപ്പെടുന്നത്. മറ്റു മൂന്ന് ഓപ്ഷനുകളിലുള്ളതെല്ലാം തന്നെ inkjet printer, thermal printer, laser printer ഇതെല്ലാം തന്നെ നോൺ ഇമ്പാക്റ്റ് പ്രിന്റേഴ്സിന് ഉദാഹരണമാണ്. The first portable computers were known as option C luggables. Luggable എന്നാണ് ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടർ അറിയപ്പെട്ടിരുന്ന പേര്. Computer which work inside another machine are called embedded computer. ഒരു മെഷീനിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗത്തിന് അറിയപ്പെടുന്ന പേരാണ് എംബഡഡ് കമ്പ്യൂട്ടർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് P S C three സിക്സ്റ്റിയുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ഏറ്റവും ആദ്യം ലഭിക്കുന്നതിനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ P S C three സിക്സ്റ്റിയുടെ social networking സൈറ്റുകളിൽ നിങ്ങൾക്ക് അംഗമാകുന്നതിന് വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ, അതുപോലെ ഫേസ്ബുക്ക് പേജ്, വാട്സപ്പ് ഗ്രൂപ്പ്, ഇതിൻ്റെ എല്ലാം ലിങ്കുകൾ താഴെ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ എന്ന മെസ്സേജ് അയക്കുക, ആ നമ്പറിലേക്ക് ജോയിൻ എന്ന മെസ്സേജ് അയക്കുക. അപ്പോൾ ബ്രോഡ്കാസ്റ്റിംഗ് ലിസ്റ്റിലേക്ക് നിങ്ങളെ ചേർക്കുന്നതായിരിക്കും. അതുപോലെ ഇന്ത്യയിലെ നമ്പർ വൺ ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ടുള്ള അൺഅക്കാദമിയിലാണ് കൂടുതൽ ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അൺഅക്കാദമിയിൽ സുധീഷ് രാഘവൻ എന്ന പേരിലുള്ള പ്രൊഫൈൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഓരോ കോഴ്സുകളും റേറ്റ് ചെയ്യാനും റിവ്യൂ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.